മൊത്തം വിസ്തൃതിയുടെ എഴുപത് ശതമാനത്തോളം ഭാഗം മരുഭൂമിയായ നാട്. നിരവധി സാമ്രാജ്യങ്ങളുടെയും സംസ്കാരങ്ങളുടെയും ഉദയവും വാഴ്ചയും അസ്തമയവും കണ്ട രാപ്പകലുകൾ. മധ്യേഷ്യയിലെ ഏറ്റവും പഴയ മരുപ്പച്ച നഗരങ്ങളിലൊന്നായ മെർവും ലോകത്തിലെ ഏറ്റവും വലിയ അഞ്ചാമത്തെ പ്രകൃതിവാതക ശേഖരവുമെല്ലാം ഈ നാടിന്റെ മുഖമുദ്രകളാണ്. ഇതാണ് തുർക്കികളുടെ നാടായ turkmenistan. വിനോദസഞ്ചാരികൾക്കിടയിൽ അത്ര പോപ്പുലർ ആയിട്ടില്ല ഈ രാജ്യം. ഏതാണ്ട് ആയിരം ടൂറിസ്റ്റുകൾ മാത്രമാണ് ഓരോ വർഷവും ഇവിടെ സന്ദർശിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പതിനാലായിരത്തി നാനൂറ്റി മുപ്പത്തിയെട്ട് വിനോദസഞ്ചാരികൾ ഇവിടെ എത്തിയതായാണ് കണക്ക്. കാസ്പിയൻ കടലിൽ ആവാസ എന്ന പേരിൽ ഒരു ടൂറിസ്റ്റ് സോൺ സൃഷ്ടിച്ചിട്ടും തുർക്ക്മെനിസ്ഥാന്റെ രാജ്യാന്തര ടൂറിസം കാര്യമായി വളർന്നിട്ടില്ല. എങ്കിലും ഇവിടെ കാണാനും അറിയാനുമായി ഒട്ടേറെ കാഴ്ചകളുണ്ട്. ദർവാസ ഗർത്തം. തുർക്ക്മെനിസ്ഥാനിലെ ദർവോസ് ഗ്രാമത്തിലെ ഒരു പ്രകൃതി വാതക നിക്ഷേപമാണ് ദർവാസ ഗർത്തം. നരകത്തിന്റെ കവാടം എന്നാണ് ഈ പേരിന്റെ അർത്ഥം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ കണ്ടെത്തിയത് മുതൽ നിലയ്ക്കാതെ തീ കത്തിക്കൊണ്ടിരിക്കുന്ന വലിയൊരു ഗർത്തമാണിത്. ഭൂമിക്കടിയിൽ നിന്നുള്ള വാതക പ്രവാഹമാണ് ഈ തീക്കുള്ള ഇന്ധനം. സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്ന കാലത്ത് സോവിയറ്റ് ശാസ്ത്രജ്ഞരാണ് ഇവിടെ വാതക നിക്ഷേപം കണ്ടെത്തിയത്. സാമ്പിൾ എടുക്കാൻ ഡ്രിൽ ചെയ്തപ്പോൾ ഇരുന്നൂറടി വ്യാസത്തിൽ മണ്ണ് അടർന്ന് ഗർത്തം രൂപപ്പെട്ടു. കുഴിയിൽ നിന്ന് പുറത്തേക്ക് വന്ന വാതകത്തിന്റെ വിഷാംശം കണ്ടെത്തിയതോടെ ഗ്രാമവാസികളുടെ സുരക്ഷയെ കരുതി വാതകം കത്തിച്ചു കളയാൻ തീരുമാനിച്ചു. രണ്ടാഴ്ച കൊണ്ട് കത്തിത്തീരുമെന്ന് കരുതിയെങ്കിലും നാൽപ്പത് വർഷമായിട്ടും കെടാതെ കത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രദേശം ഇപ്പോൾ ഒരു ടൂറിസ്റ്റ് ആകർഷണമാണ്. അഷ്ഗാബാദ്. തുർക്ക്മെനിസ്ഥാന്റെ തലസ്ഥാനവും രാജ്യത്തെ ഏറ്റവും വലിയ നഗരവുമാണ് അഷ്ഗാബാദ്. കാരാകും മരുഭൂമിക്കും കോപ്പറ്റ് ഡാഗ് മലനിരകൾക്കുമിടയിലായി സ്ഥിതി ചെയ്യുന്ന ഈ നഗരത്തിൽ തുർക്ക്മെനിസ്ഥാൻകാർ കൂടാതെ റഷ്യ, അർമേനിയ, അസർബൈജാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള ജനങ്ങളുമുണ്ട്. സോവിയറ്റ് ഇസ്ലാമിക ശൈലികൾ കലർന്ന അതിശയകരമായ വാസ്തുവിദ്യ, മനോഹരമായ പാർക്കുകൾ, ആകർഷണീയമായ സ്മാരകങ്ങൾ എന്നിവയ്ക്ക് പേരുകേട്ടതാണ് ഇവിടം. സന്തോഷത്തിന്റെ കൊട്ടാരം. സന്തോഷത്തിന്റെ കൊട്ടാരം, നിഷ്പക്ഷതയുടെ സ്മാരകം എന്നിങ്ങനെ ലോകത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ചില സ്മാരകങ്ങൾ ഈ നഗരത്തിലുണ്ട്. നാഷണൽ മ്യൂസിയം ഓഫ് ഹിസ്റ്ററിയും നാഷണൽ തുർക്ക്മെൻ കാർപ്പറ്റ് മ്യൂസിയവും തീർച്ചയായും കണ്ടിരിക്കേണ്ട മറ്റ് ആകർഷണങ്ങളാണ്. നഗരത്തിലെ റെസ്റ്റോറന്റുകൾ, ബാറുകൾ, ക്ലബ്ബുകൾ എന്നിവിടങ്ങളിലെ വർണ്ണാഭമായ രാത്രി ജീവിതവും ടൂറിസ്റ്റുകൾക്ക് ആസ്വദിക്കാം. എന്നാൽ അഷ്ഗാബാദ് സന്ദർശിക്കുമ്പോൾ യാഥാസ്ഥിതികമായി വസ്ത്രം ധരിക്കാനും പ്രാദേശിക സംസ്കാരത്തെ ബഹുമാനിക്കാനും ഓർമ്മിക്കേണ്ടത് പ്രധാനമാണ്. ദഷോഗൂസ്. തുർക്ക്മെനിസ്ഥാന്റെ വടക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ദഷോഗൂസ് ചരിത്രവും സംസ്കാരവും പ്രകൃതി ആകർഷണങ്ങളും കൊണ്ട് സമ്പന്നമായ ഒരു നഗരമാണ്. ഒരു കാലത്ത് പുരാതന ഘോറ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്നു ഇവിടം. ദഷോഗൂസ് കലാകോട്ടയും ശവകുടീരവും ഉൾപ്പെടെ മധ്യേഷ്യയിലെ ഏറ്റവും ശ്രദ്ധേയമായ മുസ്ലിം സ്മാരകങ്ങൾ ഈ നഗരത്തിലുണ്ട്. ഖോറസ്. ഖോറസ് സാമ്രാജ്യത്തിന്റെ മുൻ തലസ്ഥാനമായ ഉർഗഞ്ച് നഗരത്തിന്റെ അവശിഷ്ടങ്ങളും സന്ദർശകർക്ക് കാണാം. Dashoguz nature reserve, Dashoguz national park എന്നിവയും Trans museum, Merv historical and cultural complex, museum of ethnography എന്നിവയുൾപ്പെടെ നിരവധി സാംസ്കാരിക ആകർഷണങ്ങളും ദഷോഗൂസിലുണ്ട്. മേരി. മുൻപ് Merv എന്നും മുരു എന്നും അലക്സാണ്ട്രിയ മാർജിയാന എന്നുമെല്ലാം പല പേരുകളിൽ അറിയപ്പെട്ടിരുന്ന നഗരമാണ് മേരി. കാരകം മരുഭൂമിയിലെ ഒരു മരുപ്പച്ച നഗരമാണിത്. സിൽക്ക് റോഡിലെ പ്രധാനപ്പെട്ട ഒരു പുരാതന നഗരമായ മെർവിന്റെ അവശിഷ്ടങ്ങൾ ഇന്നത്തെ മേരി നഗരത്തിനടുത്താണ് സ്ഥിതി ചെയ്യുന്നത്.
പുരാതന മസ്ജിദുകൾക്കും ബസാറുകൾക്കും കോട്ടയുടെ അവശിഷ്ടങ്ങളും പേരുകേട്ടതാണ് ഇത്. പരമ്പരാഗത തുർക്ക്മെൻ കലകളുടെയും കരകൗശല വസ്തുക്കളുടെയും ഒരു പ്രധാന കേന്ദ്രം കൂടിയാണിവിടം. Merv State Historical and Cultural Reserve, Turkmen Carpet Museum, Mary State Historical and Cultural Museum എന്നിവയാണ് ഇവിടുത്തെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ. ടർക്ക്മൻ ബാസി ഗുഹകൾ, മുർഗാബാദ് നദി, പുരാതന നഗരമായ നിസയുടെ അവശിഷ്ടങ്ങൾ എന്നിവയും സന്ദർശിക്കേണ്ടതാണ്. കോണി ഉർഗഞ്ച്. വടക്കൻ തുർക്ക്മെനിസ്ഥാനിലെ ചരിത്ര നഗരമായ കോണി ഉർഗഞ്ച് യാത്രക്കാർ തീർച്ചയായും സഞ്ചരിക്കേണ്ട സ്ഥലമാണ്. ഉസ്ബെക്കിസ്ഥാന്റെ അതിർത്തിക്കടുത്തായി സ്ഥിതി ചെയ്യുന്ന ഈ നഗരത്തിൽ തുറബോഗ് ഖാനും ഇൽ അർസ്ലാൻ എന്നിവയുടെ ശവകുടീരങ്ങൾ, കുത്ലാഗ് തിമൂറിന്റെയും സുൽത്താൻ ടെങ്കേഷിന്റെയും മിനാരങ്ങൾ, മധ്യകാല നഗരങ്ങളുടെ അവശിഷ്ടങ്ങൾ എന്നിങ്ങനെയുള്ള ചില വിനോദസഞ്ചാര കേന്ദ്രങ്ങളും ആകർഷണങ്ങളുമുണ്ട്. കൂടാതെ വിശാലമായ മരുഭൂമിയുടെ അതിമനോഹരമായ കാഴ്ചകൾ, വർണ്ണാഭമായ വിപണികൾ എന്നിവയും കോണി ഉർഗഞ്ചിന്റെ ഹൈലൈറ്റുകളിൽ ഉൾപ്പെടുന്നു.